യൂത്ത് കോൺഗ്രസിലെ അതൃപ്തിയെ തുടർന്ന് I V I വിഭാഗം രഹസ്യയോഗം ചേർന്ന് യോഗം ചേർന്നത് ജ്യോതികുമാർ ചാമക്കാലയുടെ വീട്ടിൽ. അബിൻ വർക്കി അടക്കമുള്ള നേതാക്കൾ രഹസ്യയോഗത്തിൽ പങ്കെടുത്തു. രഹസ്യയോഗം ചേരുന്ന ദൃശ്യങ്ങൾ കൈരളി ന്യൂസിന് ലഭിച്ചു. രഹസ്യയോഗത്തിന് ശേഷമാണ് ഐ വിഭാഗം ഒ എ ജനീഷ് കുമാർ ചുമതലയേൽക്കുന്ന ചടങ്ങിലെത്തിയത്. ചുമതലയേൽക്കുന്ന ചടങ്ങിലും അതൃപ്തി വ്യക്തമാക്കി അബിൻ വർക്കി. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തിയത് രാഹുൽ ഗാന്ധിയെന്നും അബിൻ വർക്കി പറഞ്ഞു.
ഞങ്ങൾക്കൊക്കെയുള്ള ഒരേ ഒരു വികാരവും ഒരേ ഒരു കമ്മിറ്റ്മെന്റ്, ഒരേ ഒരു ഒബ്ലിഗേഷൻ എന്ന് പറഞ്ഞാൽ അത് ശ്രീ രാഹുൽ ഗാന്ധിയോട് മാത്രമാണ് എന്ന് പറഞ്ഞു വെക്കാൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ശ്രീ രാഹുൽ ഗാന്ധി ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളൊക്കെ ഈ സംഘടനയിൽ, ഈ ജനാധിപത്യവൽക്കരിച്ച ഈ സംഘടനയുടെ ഭാഗവാക്കായത് എന്ന് ഞാൻ ഇപ്പോഴും കരുതുകയാണ്. കാരണം ഒരു തെരഞ്ഞെടുപ്പ് സിസ്റ്റത്തിലൂടെ നമ്മളൊക്കെ കടന്നു വരുമ്പോ ശ്രീ രാഹുൽ ഗാന്ധി നമ്മുടെ മുന്നിലേക്ക് വെച്ച ഒരു വലിയ ജനാധിപത്യത്തിന്റെ ഉൾക്കാഴ്ചയുണ്ട്. ആ ഉൾക്കാഴ്ചയിലൂടെയാണ് നമ്മളൊക്കെ കടന്നു വന്നത്. ഇന്ന് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇങ്ങനെയൊരു പുതിയ കമ്മിറ്റിക്ക് സ്ഥാനമേൽക്കേണ്ടി വരുമ്പോ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ കമ്മിറ്റി നടത്തി വന്ന എല്ലാ പരിപാടികളും എല്ലാ ക്യാമ്പയിനുകളും അത് അതിലും ശക്തമായി തന്നെ നടത്താൻ ഈ പുതിയ കമ്മിറ്റിക്കും സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി നൃപൻ ചക്രവർത്തി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. നൃപൻ, ഏതായാലും ദേശീയ നേതാക്കളെ കണ്ടതിന് ശേഷമാണ് അബിൻ വർക്കി ഇത്തരത്തിലൊരു യോഗം ചേർന്നത്, അബിൻ വർക്കി ഉൾപ്പെടെയുള്ളവർ ചേർന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അബിൻ വർക്കി പറഞ്ഞ പ്രസംഗത്തിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തിയത് രാഹുൽ ഗാന്ധിയാണ്, അതിൽ ഒരു ധ്വനിയുണ്ട്. ജനാധിപത്യ രീതിയിലല്ല പുതിയ ജനീഷ് അടക്കമുള്ളവരെ തെരഞ്ഞെടുത്തത്. അബിൻ വർക്കി അത് തന്നെയാണ് ഒന്നുകൂടി ഊന്നി ഊന്നി പറയുകയും ചെയ്തു. എന്തായിരുന്നു ഈ രഹസ്യയോഗത്തിൽ പങ്കെടുത്തവർ ആരൊക്കെയാണ്, മറ്റു വിവരങ്ങൾ എന്താണ്?
സിജു, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൈതമുക്കിലുള്ള ജ്യോതികുമാർ ചാമക്കാലയുടെ വീട്ടിലാണ് രഹസ്യയോഗം ചേർന്നത്. അതിൻ്റെ പൂർണ്ണമായ വിഷ്വൽ ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരെ കാണിക്കുന്നത്. ആദ്യം കുറച്ച് ഭാഗം മാത്രമാണ് അതിൻ്റെ സാങ്കേതിക തകരാറായിരിക്കും. അതിൽ പൂർണ്ണമായ വിഷ്വൽ ഇപ്പോൾ നമ്മൾ പ്രേക്ഷകർ കാണുന്നുണ്ട്. ജ്യോതികുമാർ ചാമക്കാലയുടെ കൈതമുക്കുള്ള അദ്ദേഹത്തിൻ്റെ കെ പി സി സിയുടെ പുതിയ ജനറൽ സെക്രട്ടറിയാണ് ജ്യോതികുമാർ ചാമക്കാല. അവിടെയുള്ള വീട്ടിലാണ് രഹസ്യയോഗം ചേരുന്നത്. അതിനുശേഷം അതേ നേതാക്കൾ തന്നെ ചുമതലയേൽക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുന്ന വിഷ്വലും വ്യക്തമായി ഈ നിമിഷം പ്രേക്ഷകർ കാണുന്നുണ്ട്. ഇതേ നേതാക്കൾ തന്നെയാണ് ജ്യോതികുമാർ ചാമക്കാലയുടെ വീട്ടിൽ ഏകദേശം ഇരുപത്തിയഞ്ചോളം വരുന്ന പ്രവർത്തകർ ഏകദേശം ഒൻപതേ മുക്കാൽ മുതൽ ആരംഭിച്ച് പത്തര വരെ നീണ്ടു നിൽക്കുന്ന യോഗമായിരുന്നു. അതേ യോഗത്തിൽ പങ്കെടുത്ത യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഭാരവാഹികൾ തന്നെ യോഗശേഷം കെ പി സി സിയിൽ നടന്ന ചടങ്ങിൽ പങ്കെടുക്കുന്ന വിഷ്വലാണ് രണ്ടാമത് ഭാഗത്തേക്ക് നമ്മളിപ്പോൾ കാണുന്നത്. കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ജ്യോതികുമാർ ചാമക്കാലയുടെ കൈതമുക്കിലെ വീട്ടിലാണ് അബിൻ വർക്കിയുടെ നേതൃത്വത്തിൽ തന്നെ യോഗം ചേർന്നത്. കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയും ഉത്തരവാദിത്തപ്പെട്ട ഐ ഗ്രൂപ്പിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ യോഗത്തിൽ പങ്കെടുത്തു. ഏകദേശം ഇരുപത്തി അഞ്ചോളം വരുന്ന പ്രവർത്തകർ, പ്രധാനപ്പെട്ട സംസ്ഥാന ഭാരവാഹികൾ ആ യോഗത്തിലുണ്ടായിരുന്നു. യോഗത്തിലെടുത്ത തീരുമാനം വലിയ തരത്തിലുള്ള ഈ അവഗണനയാണ് ഈ ഭാഗത്ത് ഉണ്ടായത്. കാരണം സംഘടനാപരമായി സംഘടനാ പുനഃസംഘടനയിൽ തിരഞ്ഞെടുക്കപ്പെടേണ്ട ഐ വിഭാഗത്തിന്റെ നേതാവായ അബി അബിൻ വർക്കിയെ ആ സംഘടന തഴഞ്ഞിരിക്കുന്നു. അത് നേതൃത്വത്തെ ഇപ്പോൾ തന്നെ അറിയിച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ ഭാരവാഹികൾ ഇന്ന് തിരുവനന്തപുരത്തുണ്ടായിരുന്നു. അബിൻ വർക്കി അവരുമായി കൂടിക്കാഴ്ച നടത്തി. അവർ പ്രശ്നങ്ങൾ പരിഹരിക്കാം എന്ന ഉറപ്പ് നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് താൽക്കാലികമായി ചുമതലയേൽക്കുന്ന തടങ്ങ് ചടങ്ങിൽ വിട്ടുനിൽക്കാതെ പങ്കെടുക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ വിട്ടുനിൽക്കുകയാണെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരുന്നൊരു ഘട്ടത്തിൽ പൂർണ്ണമായി തങ്ങൾ സംഘടനാ പ്രവർത്തന രംഗത്തേക്ക് ബഹിഷ്കരിക്കുന്നു എന്ന സന്ദേശം വരും. അതുകൊണ്ട് ഇന്നത്തെ ചടങ്ങിൽ പങ്കെടുക്കാം എന്ന് കരുതിയാണ് ഇന്നത്തെ യോഗത്തിന് ശേഷം അവർ ഐ വിഭാഗ നേതാക്കൾ അബിൻ വർക്കിയുടെ നേതൃത്വത്തിൽ താമസിച്ചാണ് യോഗം നടന്ന ഹാളിലേക്ക് വന്നത്. അവിടെ വച്ചും അബിൻ വർക്കിയുടെ പ്രസംഗത്തിൽ വ്യക്തമാണ്, യൂത്ത് കോൺഗ്രസിൻ്റെ സംഘടനയിൽ പൂർണ്ണമായി തങ്ങൾക്കുള്ള വിധേയത്വം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയിൽ മാത്രമാണ്. രാഹുൽ ഗാന്ധിയാണ് സംഘടനയിൽ ഈ തെരഞ്ഞെടുപ്പ് സംവിധാനം കൊണ്ടുവന്നത്. എന്തുകൊണ്ടോ പ്രത്യേക സാഹചര്യത്തിൽ ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് സംവിധാനം നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഭാരവാഹികളെ തെരഞ്ഞെടുത്തത് എന്ന കാര്യം അദ്ദേഹം ഭംഗ്യന്തരേണ പരോക്ഷമായതിൽ സൂചിപ്പിക്കുകയും ചെയ്തു. പക്ഷേ നിലവിലുള്ള സാഹചര്യത്തിൽ എല്ലാവിധ പിന്തുണയും ഭാരവാഹികൾക്ക് നൽകും എന്നതും അദ്ദേഹം യോഗത്തിൽ പറഞ്ഞു. പക്ഷേ വലിയ തരത്തിലുള്ള അതൃപ്തി ഐ വിഭാഗം നേതാക്കൾക്ക് ഇപ്പോഴുമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് K P C C general secretary ആയിട്ടുള്ള ജ്യോതികുമാർ ചാമക്കാലയുടെ വസതിയിൽ വെച്ച് തന്നെ ഐ ഗ്രൂപ്പിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ അബിൻ വർക്കിയുടെ യോഗ നേതൃത്വത്തിൽ യോഗം രഹസ്യ യോഗം ചേർന്ന ശേഷമാണ് ഇന്നത്തെ കെ പി സി സി യോഗത്തിന് വന്നത്. കൈരളി ന്യൂസിന് മാത്രമാണ് ഈ രഹസ്യ യോഗത്തിൻ്റെ വിഷ്വൽ ലഭിച്ചിട്ടുള്ളത്. രാവിലെ ഒൻപതേ മുക്കാലിന് ആരംഭിച്ച് ഏകദേശം പത്തര മണിവരെ ഈ കൈതമുക്കിലെ ജ്യോതികുമാർ ചാമക്കാലയുടെ വസതിയിൽ രഹസ്യ യോഗം ഐ വിഭാഗം നേതാക്കൾ ചേർന്നിരുന്നു. ശക്തമായ പ്രതിഷേധം അവർക്ക് ഇപ്പോഴുമുണ്ട്. അതാണ് ഇന്നത്തെ പ്രസംഗത്തിലും അബിൻ വർക്കി ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ പ്രത്യേക സാഹചര്യത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സാഹചര്യത്തിൽ അങ്ങനെ പൂർണ്ണമായി വിട്ടുനിന്നാൽ നല്ല സന്ദേശമല്ല, മാത്രമല്ല വലിയ സംഘടനാ നടപടികളിലേക്ക് ആ പാർട്ടി നേതൃത്വം പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ ചുമതലയേൽക്കുന്ന ചടങ്ങിൽ അബിൻ വർക്കിയും ഐ വിഭാഗം നേതാക്കളും പങ്കെടുത്തത്. സിജു.